അപ്പോൾ ഈ വർഷത്തെ ramadan മാസത്തിലെ ഇതാണ് നാട്, ഒരു ഒന്നൊന്നര നാട് എന്ന് പറയുന്ന നമ്മളെ കണ്ണൂർ സിറ്റി വീണ്ടും ചെറുതായിട്ട് ഓണായിട്ടുണ്ട്. സാധാരണ എല്ലാ വർഷവും നോമ്പിൻ്റെ മാസവും ഇഷ്ടംപോലെ ഫുഡ് സ്റ്റോൾസ് ഉണ്ടാവും കണ്ണൂർ സിറ്റിയിൽ. പക്ഷേ ഈ വർഷമോ അതിൻ്റെ എണ്ണം തീരെ കുറവാണ് കേട്ടോ. ഇനി നോമ്പ് പകുതിയിലാകുമ്പോൾ എണ്ണം കൂടി കൂടി വരുമോ എന്നറിയില്ല. അപ്പോൾ ഇന്നലെ രാത്രി ഒരു 7:45 8 മണിയാകുമ്പോൾ ഞാനൊന്ന് കണ്ണൂർ സിറ്റി പോയിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും ആടുന്ന് ഇടുന്ന ലൈറ്റായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് തന്നെ പോയതാണ്. എല്ലാ തവണത്തെ നോമ്പിനും ഒരു മുടക്കവും കൂടാണ്ട് കണ്ണൂർ സിറ്റിയിലെ മിക്ക ഫുഡ് സ്റ്റോൾസിലുള്ളൊരു ചിക്കൻ ഡയറ്റുണ്ട്. അതാണ് ചിക്കൻ മുഗളായി.
തലയില്ലാത്തവർക്ക് തലച്ചോർ, തലയില്ലാത്തവർക്ക് തലച്ചോർ.
തലയില്ലാത്താക്ക് തലച്ചോറും പൊട്ടിത്തെറിച്ച കോയിൻ്റെ കാലെല്ലാം അവിടെ നിൽക്കിട്ട് ഞാൻ ഇവിടെ കയറിയിട്ടുള്ളത്, അതായത് ഈ സ്റ്റോളിൽ കയറിയിട്ടുള്ളത് ഇവിടുത്തെ ഈ ചിക്കൻ മുഗളായി കഴിക്കാൻ. സാധാരണ നമ്മൾ കണ്ണൂർ സിറ്റിയിൽ കാണാറുള്ള പോലത്തെ മറ്റേ ഭയങ്കര മാസമായിട്ടുള്ള കുറേ ലൈറ്റെല്ലാം വെച്ചിട്ടുള്ള വലിയ ഫുഡ് സ്റ്റോളൊന്നുമല്ല ഇത്. ഇത് കുറച്ച് ഐറ്റംസ് എല്ലാം ആയിട്ടൊരു 4 ടേബിളിൽ ഇട്ടിട്ടുള്ളൊരു സെറ്റപ്പ്, അതാണ് സംഗതി. ഇതിലൂടെ നടക്കുന്നേരോ ദാ ആ ചങ്ങായി വിളിച്ച് കയറ്റിയതാണ് അന്നീട. എന്നിട്ട് ഇവിടുന്ന് ഒരു ഐറ്റം ഓർഡർ ചെയ്ത്, അതാണ് ഇതാ ഈ ചിക്കൻ മുഗളായി. ഇതിൻ്റെ കൂടെ റുമാലി റൊട്ടി വേണോ അല്ലെങ്കിൽ കുബൂസ് വേണോ എന്ന് ചങ്ങായി ചോദിച്ചിന്. ഞാൻ പറഞ്ഞ എനിക്ക് റുമാലി റൊട്ടി മതിയെന്ന്. റുമാലി റൊട്ടിക്കും മുഗളായിക്കും കൂടെ 180 റുപ്യാണ് റേറ്റ്. ഇത് ഓർഡർ ചെയ്ത സമയത്തേ എനിക്ക് ഉറപ്പേനു എന്തായാലും ഇത് കുക്കാവാൻ പോകുന്നില്ല എന്നുള്ള കാര്യം. കാരണം ഇതിനു മുമ്പ് കണ്ണൂർ സിറ്റിയിൽ നോമ്പിൻ്റെ സമയത്ത് വരുന്ന ഫുഡ് സ്റ്റോൾസിന് ഒരു 10 ചിക്കൻ മുഗളായി ഞാൻ കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് 9 എണ്ണവും കുക്കായിട്ട് ഉണ്ടാവാറില്ല. അങ്ങനെ ഒരു പ്രതീക്ഷയില്ലാണ്ട് ഇടയ്ക്ക് ഇത് കഴിച്ചുകൊണ്ടാണോ എന്നറിയില്ല, ഈ ചിക്കൻ മുഗളായി ഒരു രക്ഷയുണ്ടായിരുന്നില്ല. പെർഫെക്റ്റായിട്ട് കുക്കായിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്ലേവറിലങ്ങ് ചിക്കൻ്റെ അങ്ങ് ഉള്ളിലോട്ട് വരെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ മസാലേൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു കുബൂസ് റുമാലി എക്സ്ട്രീം വാങ്ങിച്ചിന്. 210 റുപ്യാണ് എല്ലാത്തിനും കൂടി ആയത്.
അടിപൊളിയായിരുന്നു കേട്ടോ.
Okay, thank you so much. Welcome again.
അപ്പോൾ ഈ ഫുഡ് സ്റ്റോൾ വരുന്നത് കണ്ണൂർ സിറ്റിയിൽ DIS സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ കാണുന്നതാണ് ഈ ചെറിയ ഫുഡ് സ്റ്റോളാണ്. ഇതിനങ്ങനെ പ്രത്യേകിച്ച് പേരൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ആയിരുന്നു അത് കഴിച്ചിറങ്ങി ഇങ്ങനെ നടക്കുന്നതിൻ്റെ ഇടയ്ക്കുണ്ട് ഒരു സ്ഥലത്തൊരു ബോർഡ്, ഹൈദരാബാദി മട്ടൺ ഹലീം അവൈലബിൾ. അപ്പോൾ ആടുന്നാണെങ്കിൽ നമ്മളൊരു നാട്ടുകാരനെയും ചങ്ങായി ഇത് കഴിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഓൻ പൈസ കൊടുക്കുമല്ലോ എന്നുള്ളൊരു ദുരുദ്ദേശം മനസ്സിൽ വെച്ചിട്ട് ചിരിച്ചുകൊണ്ട് ഹലോ എന്നെല്ലാം ആക്കിയിട്ട് നേരെ അങ്ങോട്ട് കയറി. ഇതിൻ്റെ പൈസ കൊടുക്കുന്നത് ഓനായതുകൊണ്ട് ഓൻ തന്നെ ആദ്യം കഴിച്ചു നോക്കിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. ഓൻ കഴിച്ചിട്ട് വലിയ കുഴപ്പമില്ല എന്നാണ് പറഞ്ഞേ. എന്നിട്ട് ഓൻ്റെ എക്സ്പ്രഷൻ അത്ര ഒരു സുഖമില്ല. അതിനുശേഷം ഞാനൊന്ന് കഴിച്ചു നോക്കിയേ. പിന്നെ ഞാനൊരു 2 സ്പൂൺ മാത്രമേ കഴിച്ചുള്ളൂ, ബാക്കി മൊത്തം മറ്റേ ചങ്ങായിയെ കഴിച്ചേ. അതിനുശേഷം നമ്മൾ കുറച്ച് നേരം വർത്താനം പറഞ്ഞ് നിന്ന് പിന്നെ മൂപ്പര് മൂപ്പരെ വഴിക്ക് പോയി. ഞാൻ പിന്നെയും ഈ ലൈനിങ്ങനെ നടക്കാൻ തുടങ്ങി കേട്ടോ. ഇത് കണ്ണൂർ സിറ്റിയിൽ എല്ലാ നോമ്പ് കാലത്തും ഒരേ സ്ഥലത്ത് തന്നെ ഓപ്പൺ ആക്കുന്ന ഒരു ഫുഡ് സ്റ്റോളാണ്. അപ്പോൾ ഇവിടെ കൂടെ ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ച്. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടേ. ഇന്നലെ പോയേരം കണ്ടതിൽ വെച്ചിട്ട് മൊത്തത്തിലൊരു ഓളോ ഒരു വൈബ്, ഒരു ആൾക്കാരുടെ കയറ്റം ഇറക്കമുള്ളൊരു ഫുഡ് സ്റ്റോൾ ഇതായിട്ടാണ് തോന്നിയത്. പക്ഷേ ഇവിടെ ചെറിയൊരു പ്രശ്നമുണ്ട് കയറി ചെല്ലുമ്പോൾ തന്നെ. സംഭവം വേറെ ഒന്നുമല്ല, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ചുട്ടെടുക്കുന്ന കോഴീൻ്റെയും ചിക്കൻ്റെയും ബീഫിൻ്റെയും എല്ലാം ഒരു പുകയുണ്ടല്ലോ, ആ എരിവുള്ള പുക, അത് പുറത്തേക്കൊന്നും അങ്ങനെ കാര്യമായിട്ട് പോകുന്നില്ല എന്ന് തോന്നുന്നു. ഇതിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കുന്ന പോലെ തോന്നുന്നു. മൊത്തത്തിൽ കണ്ണിലും മൂക്കിലെല്ലാം ഇങ്ങനെ എരിവടിച്ച് കയറുന്നിട്ട് ഇരിക്കുമ്പോൾ എൻ്റെ തൊട്ടിപ്പുറത്തെ സൈഡിലെ ടേബിളിലിരുന്ന രണ്ട് ചെക്കന്മാർ ഫുഡ് ഓർഡർ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പുകയെല്ലാം അടിച്ചിട്ട് ദേഷ്യം പിടിച്ചിട്ട് എണീച്ച് പോകുന്നതെല്ലാം കണ്ടിട്ട് ഞാൻ പിന്നെ എന്തും സഹിക്കാൻ റെഡിയാണല്ലോ. അങ്ങനെ പതുക്കെ കഴിക്കാൻ തുടങ്ങിയേ. ഇവിടുന്ന് കാര്യമായിട്ട് രണ്ട് ഐറ്റംസാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഒന്ന് ഫിഷ് തവാ ഫ്രൈയാണ്. അത് ചേരി എന്നാണ് അവർ മീൻ പറഞ്ഞത്. ഏരിയും ചേരിയും ഒന്ന് തന്നെയല്ലേ അല്ലേ മീൻ? അറിയുന്നവർ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇവിടുന്ന് ഞാനൊരു ചിക്കൻ മുഗളായി ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ മുഗളായി എങ്ങനെയുണ്ടെന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട്. ഇവിടെ രണ്ട് കളറിലെല്ലാം ഉണ്ട് ചിക്കൻ മുഗളായി. ഒന്ന് തൈ കളറും പിന്നെ ഒരു ലൈറ്റ് പച്ച പോലത്തെ ഒരു കളറുമാണ്. അനക്ക് കിട്ടിയ ചിക്കൻ മുഗളായി ഇത് കുക്കായിനും ചോദിച്ചാൽ കുക്കാവുകയെല്ലാം ചെയ്തിരുന്നു. പക്ഷേ ഫ്ലേവറൊന്നും ചിക്കൻ്റെ അങ്ങ് ഉള്ളിലോട്ടൊന്നും എത്തിയിട്ടൊന്നുമില്ല. അപ്പോൾ പിന്നെ പുറത്തുള്ള ഫ്ലേവർ ആണെങ്കിൽ അങ്ങനെ എടുത്തു പറയാൻ മാത്രമുള്ളൊരു പവർ ഉണ്ടായിട്ടുമില്ല. അതുകൊണ്ട് തന്നെ പുറത്തെ ആ മസാല ഇനിയിപ്പം ചിക്കൻ്റെ അങ്ങ് ഉള്ളിലോട്ട് കയറി പോയിട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ആടുന്ന് പ്രവർത്തിക്കാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ലേ. പിന്നെ പൈസ കൊടുത്ത സ്ഥിതിക്ക് തിന്നലന്നെ. പക്ഷേ ഇവിടുത്തെ ഇവർ ചേരിന്ന് വിളിക്കുന്ന, ഞാൻ ഏരിന്ന് വിളിക്കുന്ന ഈ ഫിഷ് തവയുണ്ടല്ലോ, ഇത് ഒരു രക്ഷയുണ്ടായില്ല കേട്ടോ. നല്ല സൂപ്പർ ഫ്രഷ് ആയിരുന്നു ആ മീൻ. അതിൻ്റെ ഇടയ്ക്ക് ഈ ചങ്ങായി നോക്കിയാട്ടെ, ഇവനെ കാണേ ക്രിസ്ത്യാനോ റൊണാൾഡോനെ പോലെയില്ലേ ചെറുങ്ങനെ. ഓനെല്ലാം വലിയ ആളായിപ്പോയി കേട്ടാ. പണ്ടെല്ലാം ഞാൻ കാണുന്നേരം ചോട്ട ചെക്കനേനു. പിന്നെ ഈ മീനിൽ തേച്ച് പിടിപ്പിച്ച മസാല അങ്ങനെ ഭയങ്കര പറക്കുന്ന മസാലയാണെന്നൊന്നും ഞാൻ പറയുന്നില്ലേ. പക്ഷേ ഈ മീൻ നല്ല ഫ്രഷ് ആയതുകൊണ്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ ചിക്കൻ മുഗളായി പിന്നെ ഞാൻ തൊട്ടില്ല, ഫുൾ ബാക്കിയാക്കുക ഇത്. 150 റുപ്യാണ് ഇവിടുത്തെ ചിക്കൻ മുഗളായിക്ക്. ഫിഷിന് 600 റുപ്യ. അങ്ങനെ ആകെ മൊത്തത്തിൽ 770 റുപ്യാണ്. അപ്പോൾ കണ്ണൂർ ഫോർട്ട് റോഡ് അല്ലെങ്കിൽ പ്രഭാത് സൈഡിൽ നിന്ന് കണ്ണൂർ സിറ്റിയിലേക്ക് വരുമ്പോൾ ആദ്യം കാണുന്ന ഫുഡ് സ്റ്റോളായത് റൈറ്റ് സൈഡിൽ അഹമ്മദ് ഖാൻ്റെ തട്ടുകട എന്ന് പറയും കേട്ടോ. എന്നിട്ട് ആടെ നിന്ന് ഇറങ്ങിയ ശേഷം ഞാൻ ആദ്യം ഹലീം കഴിച്ചില്ലേ, ആ ഫുഡ് സ്റ്റോളിലേക്ക് പിന്നെയും പോയി. ഇവിടെ ഞാൻ പിന്നെയും വരാനൊരു കാരണമുണ്ടേ. ഇതിൻ്റെ അടുത്തുനിന്ന് രണ്ട് ചെക്കന്മാർ പറയുന്ന കേട്ട്, എന്തെന്നാ മോനെ ടേസ്റ്റ് എടുത്ത ബിരിയാണി, നമ്മളന്ന് ഹൈദരാബാദ് പോയി കഴിച്ച അതേ ടേസ്റ്റ് എന്നല്ലോ. എന്നാൽ ഞാൻ വിചാരിച്ചു ഞാനും ഒന്ന് കഴിച്ചു നോക്കിക്കളിയാണ്. കണ്ണൂർ സിറ്റിയിൽ നോമ്പ് തുറക്കുന്ന സമയത്ത് വന്നിട്ട് ഹൈദരാബാദി ബിരിയാണി കഴിച്ചേ പറ്റൂ, കഴിക്കാണ്ട് പോകാനേ പറ്റൂല എന്നാണെങ്കിൽ ഈ ഒരു സ്പോട്ടല്ലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല കേട്ടോ നിങ്ങൾക്ക്. അത്യാവശ്യം നല്ല സൈസുള്ളൊരു സിംഗിൾ പീസ് ചിക്കനാണ് ഈ ബിരിയാണിയിലുള്ളത്. അപ്പോൾ ഈ ബിരിയാണി ഒരു പ്ലേറ്റിലേക്ക് മെല്ലെ തട്ടിയിട്ട് പതുക്കെ കഴിക്കാൻ തുടങ്ങിയേ. ഹൈദരാബാദി ബിരിയാണി കുറേ പ്രാവശ്യമൊന്നും കഴിച്ചിട്ടില്ലെങ്കിലൊരു 3-4-5 തവണയെല്ലാം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കഴിച്ചതിൻ്റെ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുന്നതാണെങ്കിൽ ഈ റൈസ് ഉണ്ടല്ലോ, ഇത് കുറച്ചൊരു ഡ്രൈ ടെക്സ്ചർ വരും, പിന്നെ കുറച്ച് ഹാർഡ് വരും കേട്ടോ. മറ്റേ ആ ഒരു സോഫ്റ്റായിട്ടുള്ള ഹൈദരാബാദി ബിരിയാണീൻ്റെ റൈസ് ഉണ്ടല്ലോ, ആ ഒരു ഫീൽ വന്നിട്ടില്ല. പിന്നെ കുറച്ചും കൂടെ മസാല വേണേനു. പിന്നെ ആ ചിക്കനും കുറച്ച് നല്ല ചൂയേനു. ഒരു ആവറേജ് ബിരിയാണിയായിട്ട് എനിക്ക് തോന്നി. അതിന് ശേഷം ഞാൻ പിന്നെയും ഒരു ഹലീമും കൂടി ഇരുന്ന് കഴിച്ചിനെ.
ഹലീം ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഈ ഫുഡ് സ്റ്റോൾ വരുന്നത് നമ്മളെ കണ്ണൂർ സിറ്റിയിൽ DIS സ്കൂളിലേക്ക് പോകുമ്പോൾ റൈറ്റ് സൈഡിലൊരു അലീസ് ഫുഡ് കോർട്ടുണ്ട്. അതിന്റെ അകത്തുള്ള കുത്തബ് ഷാഹി എന്ന് പറഞ്ഞ ഇതാ ഈ പച്ച കളറിലുള്ള ബോർഡ് കാണുന്ന ഈ ചെറിയ കൗണ്ടറിൽ നിന്നാണ്. അങ്ങനെ അവിടെ അത് കഴിച്ചിറങ്ങി പിന്നെ ഒരു സ്പോട്ടിൽ പോയിട്ട് ബത്തക്ക ജ്യൂസും കുടിച്ച് പിന്നെ ഒരു കോഫിയും കുടിച്ചിന് കേട്ടോ. എന്നാൽ പിന്നെ ഞാൻ അങ്ങോട്ട്.